വയനാട്ടിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് VMTV channel ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, സൗന്ദര്യം പൂർണ്ണമായും ആവാഹിച്ച ഒരു ജില്ല ഇന്ന് കണ്ണീർ കടലായി മാറുന്ന ഒരു നിമിഷം. വയനാടിനെ ലോകത്തെവിടെയുള്ള ഓരോ വ്യക്തികളും നെഞ്ചിലേറ്റിയ ഒരു നിമിഷം കണ്ണീർ കടലായി മാറിയിരിക്കുകയാണ് വയനാട് ജില്ല എന്ന് പറയുന്നത്. ഏറ്റവും പുതിയ വിവരം പ്രകാരം 282 മരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, 195 പേർ ഇപ്പോൾ ചികിത്സയിലാണ്. ചാലിയാർ പുഴയുടെ തീരത്ത് നിന്ന് വീണ്ടും ഒരു മൃതദേഹം കൂടി കണ്ടെത്തി എന്നുള്ളൊരു വാർത്തയാണ് ഏറ്റവും പുതുതായിട്ട് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഇന്നത്തെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു എന്നുള്ളൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. നാളെ വീണ്ടും ഈ രക്ഷാപ്രവർത്തന ദൗത്യം വീണ്ടും തുടരുന്നതായിരിക്കും. അതുപോലെ തന്നെ 82 ദുരിതാശ്വാസ ക്യാമ്പുകളിലായിട്ട് 8304 പേരാണ് ഇപ്പോൾ വസിക്കുന്നത്. 8304 പേർ 82 ദുരിതാശ്വാസ ക്യാമ്പുകളായിട്ടുണ്ടെന്നുള്ളൊരു വാർത്ത കൂടി വന്നിരിക്കുന്നു. 77 മൃതദേഹം ചാലിയാർ പുഴയിൽ ഇന്ന് കണ്ടെത്തി എന്നുള്ളൊരു ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു നാടിന്റെ മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ഒരു വേദനയായിട്ട് മാറിയിരിക്കുകയാണ്. നിരവധി സഹായങ്ങളും അല്ലെങ്കിൽ ഞങ്ങൾ വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ വയനാടിനെ ചേർത്തുകൊണ്ട് വീണ്ടും ആ വയനാടിന്റെ ആ പൂർണ്ണമായിട്ടുള്ള ഭംഗി വീണ്ടും ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള ഓരോ മലയാളികളും ഓരോ വ്യക്തികളും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ പല പല മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നാളെ വയനാട്ടിൽ എത്തിച്ചേരും എന്നൊരു വാർത്ത കൂടി ലഭിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലുള്ള സ്ഥലത്ത് നിന്നും എല്ലാവരും ഒന്ന് മാറി നിൽക്കേണ്ടതാണ് എന്നുള്ളത് വയനാട് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. 282 മരണമാണ് ഇന്ന് വയനാട്ടിൽ. തീർച്ചയായിട്ടും ഇതൊരു കണ്ണീർ കടലാണ്. പക്ഷെ എപ്പോഴും ഇങ്ങനെയുള്ളൊരു വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം, മലയാളികൾ പ്രളയം കണ്ടവരാണ് നമ്മളെല്ലാവരും, പല പല വേദനകളിലൂടെ കടന്നു വന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഇവിടെ ജാതി മത വർണ്ണ വിവേചനങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ച, അതും തീർച്ചയായിട്ടും മലയാളികളുടെ ഒരു പവറാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പല പല സ്ഥലങ്ങളിൽ നിന്ന് പോലും, പല പല ദൂര സ്ഥലത്തു നിന്ന് പോലും ആ വയനാടിനെ വീണ്ടും ആ ഒരു തീർച്ചയായിട്ടും ആ ഒരു പഴയ പ്രൗഢിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് നിരവധി ആൾക്കാരാണ് ഇപ്പോൾ വയനാട് ജില്ലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് നമുക്കറിയാം, ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വൈദ്യുതി പൂർണ്ണമായിട്ടും നിലച്ചിരുന്നു. വൈദ്യുതി സേനയുടെ അശ്രാന്ത പരിശ്രമം ഫലം കണ്ടു. ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ അട്ടമലയിൽ വീണ്ടും വൈദ്യുതി എത്തി എന്നുള്ളൊരു വാർത്ത കൂടി ഒരു ആശ്വാസം പകരുന്നതാണ്. ഇപ്പോഴും പല പല ബിൽഡിങ്ങുകളിലായിട്ട് നിരവധി ആൾക്കാർ കുരുങ്ങിക്കിടക്കുന്നു എന്നുള്ളൊരു വാർത്ത വളരെ ദുഃഖമുള്ളൊരു വാർത്തയാണ്. ചിലപ്പോഴെങ്കിലും ഞങ്ങളുടെ VMTV ചാനലിലേക്കും നിരവധി ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ ഇന്ന സ്ഥലത്താണ്, ഞങ്ങൾ ഇന്ന സ്ഥലത്താണ്, ഞങ്ങളെ ഒന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് നിരവധി പേർ വിളിക്കുന്നുണ്ട്. തകർന്നുപോയ പോസ്റ്റുകൾ മാറ്റിയും ചെരിഞ്ഞു പോയവ നിവർത്തിയും 11 kV വൈദ്യുതി ശൃംഖല പുനർനിർമ്മിച്ചുമാണ് അട്ടമലയിൽ 3 ട്രാൻസ്ഫോർമറുകളിലേക്ക് വൈദ്യുതി എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ബിഗ് സല്യൂട്ട് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്ക്. 400ഓളം വീടുകളിലേക്ക് വീണ്ടും വൈദ്യുതി എത്തി എന്ന് പറയുന്ന ഒരു ആശ്വാസ വാർത്ത കൂടി വന്നിട്ടുണ്ട്. ചൂരൽമലയിൽ നിന്ന് താൽക്കാലികമായ പാലത്തിലൂടെ ശ്രമകരമായി ജീവനക്കാരെയും ഉപകരണങ്ങളും അട്ടമലയിൽ എത്തിച്ചായിരുന്നു പുനഃസ്ഥാപന പ്രവർത്തനം നടത്തിയത് എന്നുള്ളത് ഒരു വളരെ സന്തോഷം ഉള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, ഈ വയനാടുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോഴെങ്കിലും ഒരുപാട് മെസ്സേജുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്, ഞങ്ങൾ VMTV ചാനലിലേക്ക് വരുന്നുണ്ട്. കാരണം നമുക്ക് ആ വയനാടിനെ അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും നടന്നു പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ നടന്നു പോകുന്ന പാതയുടെ അടിയിൽ എത്രത്തോളം മൃതശരീരങ്ങൾ കിടക്കുന്നു എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം, എത്ര പേർ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. അങ്ങനെ ആവല്ലേ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രാർത്ഥന. അതിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പേര് തെളിയിച്ചിട്ടില്ല, അദ്ദേഹം പേര് പറഞ്ഞിട്ടില്ല. വയനാട് ദുരന്തത്തിൽ ഉറ്റവരെ എല്ലാം നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെ +2 വരെയുള്ള പഠന ചെലവുകൾ വഹിക്കാൻ ഞാൻ തയ്യാറാണ്, ദയവായി എൻ്റെ നമ്പർ ഷെയർ ചെയ്ത് ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കണം എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. ഇങ്ങനെ നിരവധി അനവധി മെസ്സേജുകൾ തീർച്ചയായിട്ടും ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരുപാട് മെസ്സേജുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരന്ത ഭൂമിയിലേക്ക് കരുത്തിന്റെ, ശരിക്കും പറഞ്ഞാൽ കരുതലിന്റെ ഒരു നിലക്കാത്ത പ്രവാഹമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ഈ നിമിഷം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ദുരന്തഭൂമിയിലെ കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ സ്നേഹസ്പർശം എന്നൊരു വാർത്ത വന്നിരിക്കുന്നു. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഭാര്യ മുലപ്പാൽ നൽകുവാൻ റെഡിയാണ് എന്ന് പറയുന്ന പേര് തെളിയിക്കാത്ത അല്ലെങ്കിൽ പേര് വെക്കാത്ത ഒരു വളരെ ഒരു മനുഷ്യ സ്നേഹി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പ്രവർത്തകന്റെ ഈ ഒരു സന്ദേശം ചേർത്ത് പിടിച്ചിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. അങ്ങനെ ഓരോ വ്യക്തികളും അവിടെ പ്രായഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ഒരു മഹാവിപത്തിനെ അല്ലെങ്കിൽ ഇന്ത്യ കണ്ടതിൽ വെച്ച്, കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഈ ഒരു വലിയൊരു വേദനയെ ഒറ്റക്കെട്ടായി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി തീർച്ചയായിട്ടും അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കുകയാണ്. കാരണം മരിക്കരുത്, അല്ലെങ്കിൽ ഒരു തുണ്ട് അല്ലെങ്കിൽ ഒരല്പം ജീവൻ ബാക്കിയുണ്ടെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എത്ര പേരാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സുരക്ഷാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകി. രാവും പകലുമില്ലാതെ വെയിലും മഴയും ഇല്ലാതെ അവർ കൃത്യമായിട്ട് അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പല ജില്ലകളിൽ നിന്നും നിരവധി ആൾക്കാരാണ് ഈ സുരക്ഷാ ദൗത്യവുമായി ബന്ധപ്പെട്ട് വയനാട് ജില്ലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കും നമ്മുടെ VMTV ചാനലും അതുപോലെ തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും സൊനാട്ട തിരുവനന്തപുരം ചേർന്നിട്ട് നമ്മുടെ അവശ്യ സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രവർത്തനം പുരോഗമിച്ചു വരികയാണ്. ഈ ഒരു പ്രവർത്തനത്തിൽ തീർച്ചയായിട്ടും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു പങ്കാളിയാകണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം എന്തു ആയിക്കോട്ടെ, അവശ്യ സാധനങ്ങളാണ് ഇപ്പോൾ വേണ്ടത്. ഒരു വലിയൊരു വാർത്ത എന്ന് പറയുന്നത് ഈ ഇലക്ട്രിസിറ്റി വീണ്ടും അവിടെ തിരിച്ചു വന്നു എന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോ ഇങ്ങനെയുള്ളൊരു യാത്രയിൽ നിങ്ങൾക്കും പങ്കുചേരണമെങ്കിൽ VMTV ചാനലായിട്ട് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു സാധനങ്ങൾ, പ്രൊഡക്റ്റുകൾ ഞങ്ങൾക്ക് എത്തിച്ചു തരാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ കോൺടാക്ട് നമ്പർ തന്നാൽ മതി. ഞങ്ങൾ നിങ്ങളുടെ അരികിലേക്ക് വന്നിട്ട് ഈ സാധനങ്ങൾ കളക്ട് ചെയ്തിട്ട് വയനാട്ടിലേക്ക് ഞങ്ങളൊരു യാത്ര പോകുന്നു. ആവശ്യ സാധനങ്ങളായിട്ടുള്ള ഈ ഒരു വലിയൊരു എന്താ പറയുക കണ്ടെയ്നറായിട്ടാണ് VMTV channel അവിടത്തേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും പുതിയ പുതിയ വാർത്തകൾ ഈ വയനാടുമായി ബന്ധപ്പെട്ടുള്ള പുതിയ പുതിയ വാർത്തകളാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ 3 ദിവസങ്ങളിൽ കൃത്യമായിട്ടും എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾ പൂർണ്ണമായും നിർത്തിവെച്ച് വയനാട്ടിലെ പൂർണ്ണമായിട്ടുള്ള വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് തീർച്ചയായിട്ടും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, വയനാടുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും VMTV ചാനലിനെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഞങ്ങളെ പറ്റുന്ന രീതിയിൽ നിങ്ങളെ ഞങ്ങൾ സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇപ്പൊ 282 മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. 282 മരണം. ഒരു വിഷമം. ഇന്നത്തെ ഒരു രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. അവിടുത്തെ അനുകൂല കാലാവസ്ഥയല്ല, പ്രതികൂല കാലാവസ്ഥയാണ്. ഇപ്പോഴും മഴ തുടരുന്നു എന്ന് അറിയുന്നുണ്ട്. ശരി, അപ്പൊ എന്തായാലും വീണ്ടും നാളെ പുലർച്ചെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ വീണ്ടും തുടങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 282-ൽ ആ വേദന നമുക്ക് മറക്കാം. ഒരു പുതിയ ഒരു ലോകത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു പുതിയ പുലരിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വരും മണിക്കൂറുകളിൽ VMTV ചാനലിലൂടെ നിങ്ങൾക്ക് വാർത്തകൾ അറിയാം. നന്ദി, നമസ്കാരം.